നമസ്കാരം. I C C T twenty ലോകകപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ മുൻ വൈസ് ക്യാപ്റ്റനും ഓപ്പണറുമായ ശുഭ്മൻ ഗില്ലിന്റെ ആരാധകർ വലിയ രോഷത്തിലാണ് എന്ന് പറയാം. അതിനേക്കാൾ ഉപരി നിരാശയിലുമാണ്. തീർത്തും അപ്രതീക്ഷിതമായിട്ട് തന്നെയാണ് അദ്ദേഹം ടീമിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത്. എല്ലാവർക്കും അറിയുന്നൊരു കാര്യം. ലോകകപ്പ് കഴിഞ്ഞാൽ ഇന്ത്യയുടെ നായക സ്ഥാനവും ഏറ്റെടുക്കാൻ ഇരിക്കവേ തന്നെയാണ് ടി ട്വന്റിയിൽ ടീമിൽ നിന്ന് പോലും ഗിൽ അപ്രത്യക്ഷനായതെന്ന് പറയണം. ഈ വർഷം ടി ട്വന്റിയിൽ നടത്തിയ മോശം പ്രകടനമാണ് അദ്ദേഹത്തിന് വിനയായത് എന്നതുകൂടി കൂട്ടിച്ചേർക്കുന്നു. മോശം സ്ട്രൈക്ക് റേറ്റും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഗില്ലിന് പകരം ലോകകപ്പിൽ ഓപ്പണർ റോളിലേക്ക് പ്രൊമോഷൻ ലഭിച്ച സഞ്ജു സഞ്ജുവിനെതിരെയായിട്ടുള്ള രൂക്ഷ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഉയർന്നു വരുന്നത്. സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ആരാധകർ ഇത്തരത്തിൽ പ്രതികരിക്കാറുമുണ്ട്, ഇതിനു മുൻപും പ്രതികരിച്ചിട്ടുണ്ട്. എന്തിന്റെ പേരിലാണ് സഞ്ജുവിനെ ടീമിലെടുത്തതെന്നും ഗില്ലിന്റെ ആരാധകർ തന്നെ തുറന്നടിച്ച് ചോദിക്കുന്നുണ്ട്. സഞ്ജു സാംസണിനെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണർ ആക്കിയത് ശുഭ്മൻ ഗില്ലിന്റെ ആരാധകർക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കൂടി പറയണം. പല കാരണങ്ങളും നിരത്തി ഇവർ ഇവനെതിരെ തന്നെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പി ആർ വർക്കിന്റെ വിജയമാണെന്നും അവർ ആഞ്ഞടിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും കൃത്യമായി പറയുന്നുണ്ട്. ടി ട്വന്റിയിൽ ഈ വർഷം അവസാനമായി കളിച്ച പത്ത് ഇന്നിംഗ്സുകളിൽ തന്നെ ശുഭ്മൻ ഗില്ലിന്റെയും സഞ്ജു സാംസണിന്റെയും കണക്കുകൾ തന്നെ കൃത്യമായി അറിയേണ്ടതാണെന്നും ഇവർ ഒരു പട്ടിക പോലും തയ്യാറാക്കിയിട്ടുണ്ട്. ഗില്ല് നൂറ്റി നാൽപ്പത്തൊന്ന് ബോളിൽ നൂറ്റി എൺപത് റൺസാണ് നേടിയത്. ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ശരാശരിയിൽ നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ഏഴ് സ്ട്രൈക്ക് റേറ്റിലാണ് ഇത് നേടിയത്. പുറത്തായത് എട്ട് ഇന്നിംഗ്സുകളിലാണെന്ന് എന്ന് പറയാം. എന്നാൽ സഞ്ജു നൂറ്റി അമ്പത്തഞ്ച് ബോളിൽ നേടിയത് നൂറ്റി തൊണ്ണൂറ്റാറ് റൺസാണ്. ശരാശരി പത്തൊമ്പത് പോയിന്റ് ആറും അതിന്റെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി ഇരുപത്തി ആറുമായിരുന്നു. പത്ത് ഇന്നിംഗ്സിൽ ഔട്ടാവുകയും ചെയ്തു. ശരാശരിയിലും സ്ട്രൈക്ക് റേറ്റിലും എല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സഞ്ജുവിനേക്കാൾ ഒരു പടി മുൻപിലേക്ക് നിൽക്കുന്നത് ഗില്ലാണ് എന്നവർ പറയുന്നു, തെളിയിക്കുന്നു. പക്ഷേ ഒരാൾ ലോകകപ്പ് ടീമിൽ നിന്നും പുറത്താവുകയും രണ്ടാമത്തെ ആൾ ഓപ്പണർ ആവുകയും ചെയ്തിരിക്കുകയാണ്. ഇതെവിടെയാണ് നടക്കുക? ഇതെങ്ങനെയാണ് നടക്കുക? ഇതാണ് അവരുടെ ചോദ്യം. സഹതാപവും പി ആർ വർക്കുമാണ് സഞ്ജുവിനെ രക്ഷിച്ചത്. ശുഭ്മൻ ഗില്ലിനെ എന്തിനാണ് ലോകകപ്പ് ടീമിൽ നിന്നും തഴഞ്ഞത്? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. സ്ട്രൈക്ക് റേറ്റിൽ തന്നെ അല്പം മുന്നിലാണെന്ന ഒറ്റ കാരണത്താലാണ് സഞ്ജു സാംസന്റെ ഇപ്പോൾ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ഇവർ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നത്. എന്നാൽ ന്യൂസിലൻഡുമായിട്ടുള്ള അടുത്ത ടി ട്വന്റി പരമ്പരയിൽ സഞ്ജുവിനെ പുറത്താക്കാൻ നിങ്ങൾക്ക് നട്ടലുണ്ടോ എന്ന് പോലും ചോദിക്കുകയാണ് ഇപ്പോൾ ഗില്ലിന്റെ ആരാധകർ. അല്ലെങ്കിൽ പി ആറിന്റെ കരുത്തിൽ നിയമവും മാറ്റുമോ എന്നതും ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ കടുത്ത രീതിയിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. ട്രെൻഡുകളിൽ ഫാൻ പേജുകളിൽ ബഹളവുമാണ് ഇപ്പോൾ ടീം സെലക്ഷന്റെ മാനദണ്ഡത്തെക്കുറിച്ച് ചോദിക്കുന്നത്. ഒരു ടീം എടുപ്പിക്കാനല്ല, മറിച്ച് ട്രോളുകൾ പ്രണയിപ്പിക്കാനാണ് ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ. Sanju Samson ഒട്ടും സ്ഥിരത പുലർത്താത്ത, വിശ്വസിക്കാൻ കഴിയാത്ത ബാറ്ററാണ്. ഒന്നിൽ നാൽപ്പത് അല്ലെങ്കിൽ അൻപത് അങ്ങനെയുള്ള റൺസുകൾ മാത്രം എടുത്ത് ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു താരമാണ് സഞ്ജു. പിന്നെയും എന്തിനാണ് സഞ്ജുവിനെ എടുത്തതെന്ന് അറിയില്ല എന്നിവർ ചോദിക്കുന്നു. പക്ഷെ ശുഭ്മൻ ഗില്ലിനെ കുറെ കൂടി വിശ്വസിക്കാം എന്നിവർ പറയുന്നുണ്ട്. പ്രകടനത്തിൽ ഈ തരത്തിലുള്ള വലിയ ഏറ്റക്കുറച്ചിലുകൾക്ക് തന്നെ ഉണ്ടാവില്ല എന്നും പറയുന്നുണ്ട്. അഭിഷേക് ശർമ്മയ്ക്ക് കൂട്ടായി ആങ്കർ റോളിൽ കളിക്കാൻ ഗില്ലായിരുന്നു ബെസ്റ്റ് എന്ന ഓപ്ഷൻ എന്നും ഇവർ തന്നെയാണ് പറയുന്നത്. എന്ത് കണ്ടിട്ടാണ് സഞ്ജു സാംസനെ പലരും ഇത്രത്തോളം ഹൈപ്പ് നൽകുന്നതെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നായിരുന്നു ഏറ്റവും വലിയ ആക്ഷേപം തന്നെ ഗില്ലിന്റെ ആരാധകരുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നത് എന്ന് കൂടി പറയുന്നു.